പൂച്ചകൾ പൂച്ചകളെ പറ്റി എല്ലാവർക്കും അറിയാം. നമ്മുടെ വീടിൻ്റെ പരിസരത്തും നമ്മുടെ വീട്ടിലും ഒക്കെ കാണാം. പൂച്ചകളുടെ ശാസ്ത്രീയ നാമം ഫെലിസ് ക്യാറ്റസ് എന്നാണ്. വലുപ്പത്തിൽ ചെറിയതാണെങ്കിലും കയ്യിലിരിപ്പ് അത്ര മോശമല്ല. കണ്ടാലും പാവമായിട്ട് തോന്നും. എന്നാൽ തനിക്ക് പറ്റുന്ന ഇരയെ വേട്ടയാടി പിടിച്ച്, അതായത് വലിയ പൂച്ചകൾ, കടുവകൾ, പുലികൾ, സിംഹങ്ങൾ പോലുള്ള പൂച്ചകളെ പോലെ, പൂച്ചവർഗത്തിൽപ്പെട്ട മൃഗങ്ങളെ പോലെ തന്നെ വേട്ടയാടി പിടിച്ച് ഭക്ഷിക്കുന്ന മൃഗമാണ് പൂച്ച. മനുഷ്യനുമായി ഏകദേശം ഒമ്പതിനായിരത്തഞ്ഞൂറോളം വർഷത്തെ പഴക്കമുണ്ട് പൂച്ചകൾക്ക്. അതായത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്വയം ഇണങ്ങുന്ന കാട്ടുപൂച്ചകളിൽ നിന്നാണ് നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ഡൊമസ്റ്റിക് ക്യാറ്റ് ഉണ്ടായത്. അതായത് പണ്ടത്തെ മനുഷ്യരുടെ കൂടെ അവരുടെ മീനും കാര്യങ്ങളും ഒക്കെ ഭക്ഷിക്കാനായിട്ട് കൂടെ കൂടിയതായിരിക്കും കാട്ടുപൂച്ചകൾ. അവർ സ്വയം ഇണങ്ങി മനുഷ്യരുടെ കൂടെ കൂടിയതായിട്ടാണ് പറയപ്പെടുന്നത്. കേൾവി ശക്തിയുടെ കാര്യത്തിലും പൂച്ചകൾ വളരെ മുന്നിലാണ്. മനുഷ്യർക്ക് കേൾക്കുന്നതിനേക്കാളും വളരെയധികം കൂടുതലായിട്ട് പൂച്ചകൾക്ക് കേൾക്കാൻ സാധിക്കും. ഏകദേശം അറുപത്തിനാല് കിലോ ഹേർട്സ് വരെ പൂച്ചയ്ക്ക് കേൾക്കാൻ സാധിക്കും. നായകളെപ്പോലെ പറ്റില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ പൂച്ചകളെ പരിശീലിപ്പിക്കാൻ സാധിക്കും. നമ്മളുടെ ആജ്ഞകളൊക്കെ അനുസരിക്കാനും ചെറിയ രീതിയിലൊക്കെ പൂച്ചകളെ അനുസരിപ്പിച്ചെടുക്കാൻ സാധിക്കും. ലളിതമായ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കുവാനും പൂച്ചകളെ കൊണ്ട് സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ആശയവിനിമയം നടത്തുവാനായിട്ട് പൂച്ചകൾ പലതരത്തിലുള്ള ശബ്ദങ്ങളും പല ശരീര ചലനങ്ങളും പ്രകടിപ്പിക്കാറുണ്ട്. അമേരിക്കയിലെ ക്യാറ്റ് ജിനോം പ്രോജക്റ്റ് മനുഷ്യർക്കുണ്ടാകുന്ന പകർച്ചവ്യാധികളും ജീനുകളുടെ പരിമാ പരിണാമത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ പൂച്ചകളെ ഉപയോഗിച്ചിരുന്നു. പൊതുവെ മാംസം ഇഷ്ടപ്പെടുന്ന പൂച്ചകൾ എലികൾ, ചെറുജീവികൾ, ചെറുപക്ഷികൾ തുടങ്ങിയവയാണ് ഭക്ഷണമാക്കുന്നത്. സസ്യാഹാരം ദഹിപ്പിക്കാനുള്ള കഴിവ് പൂച്ചയ്ക്ക് ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ മധുരം തിരിച്ചറിയാനുള്ള കഴിവും പൂച്ചയ്ക്ക് കുറവാണ്. ഇരകളെ കൊന്നു ഭക്ഷിക്കാനായി ഇതിൻ്റെ പിൻവലിക്കാൻ സാധിക്കുന്ന നഖങ്ങളാണ് ഉപയോഗിക്കുന്നത്. പൂച്ചകൾക്ക് വളരെ ശക്തമായ ശരീരവും മെയ്വഴക്കവും പെട്ടെന്ന് തന്നെയുള്ള പ്രതികരണശേഷിയും വളരെയേറെ കൂടുതലാണ്. വളരെയേറെ മൂർച്ചയുള്ള പല്ലുകളാണ് ഇവയ്ക്കുള്ളത്. പൊതുവേ പൂച്ചവർഗത്തിൽപ്പെട്ട മൃഗങ്ങളെല്ലാം രാത്രി ഇര പിടിക്കുന്ന ഇതായതുകൊണ്ട് തന്നെ ഇവർക്ക് രാത്രിയുള്ള കാഴ്ചശക്തിയും വളരെയേറെ കൂടുതലാണ്. പൂച്ച ഒരു സാമൂഹിക ജീവിയാണ്, പക്ഷേ ഒരു ഒറ്റപ്പെട്ട വേട്ടക്കാരനുമാണ് എന്ന് വേണം പറയാനായിട്ട്. പൊരുത്തപ്പെടാനും നിരീക്ഷണത്തിലൂടെ പഠിക്കാനും പ്രശ്നങ്ങൾ പരി പരിഹരിക്കാനുള്ള കഴിവിലുമാണ് പൂച്ചകളുടെ ബുദ്ധി പ്രകടമാകുന്നത്. വളരെ നല്ല ഓർമ്മശക്തിയും പൂച്ചയ്ക്ക് ഉണ്ട്. ലോകമെമ്പാടുമുള്ള അറുന്നൂറ് ദശലക്ഷം പൂച്ചകളിൽ നാനൂറ് ദശലക്ഷം പൂച്ചകളും ഏഷ്യയിലാണ് കാണപ്പെടുന്നത്. പൂച്ചയെ പറ്റിയുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.